ചന്ദ്രേട്ടൻ്റെ ചായക്കടയിലേക്ക് സ്വാഗതം. വാഹനം കൊണ്ടുവരുന്നവർക്ക് വിശാലമായ പാർക്കിംഗ് സൗകര്യം. പഴയകാല ഓർമ്മകൾ അയവിറക്കുന്ന ഇടവഴിയിലൂടെ നൂറ് മീറ്റർ നടന്നാൽ ചന്ദ്രേട്ടൻ്റെ കടയിലെത്താം. കോഴിക്കോട് കുന്നമംഗലം കാരന്തൂർ റോഡിൽ നിന്ന് കോണാട്ടെന്ന സ്ഥലത്താണ് ഈ ചായക്കട. തോരാത്ത മഴയായിട്ടും രാവിലെ ഒമ്പത് മണിക്ക് തന്നെ ചന്ദ്രേട്ടൻ്റെ ചായക്കട ഹൗസ്ഫുള്ളാണ്. ബനിയനിട്ട് നിൽക്കുന്ന ചന്ദ്രേട്ടൻ രാവിലെ മുതൽ തന്നെ സജീവമാണ്. പച്ച ഇലയിൽ വിളമ്പുന്ന പൊരിച്ച മീനുകൾ, പ്രത്യേകതരം മസാലകൾ ചേർത്ത പുഴുക്ക്, പൊരിച്ച കൈപ്പത്തിരി, ഉഴുന്നുവട, ഐക്കൂറ, ആവോലി, ചെമ്പല്ലി, അയില ഫ്രൈ, പ്രത്യേകതരം മസാലക്കൂട്ടുകൾ ചേർത്ത ഫ്രൈ ഒരു രുചി തന്നെയാണ്. ജില്ലയ്ക്കകത്തു നിന്നും പുറത്തു നിന്നും ചന്ദ്രേട്ടൻ്റെ ചായക്കടയിലേക്ക് പ്രഭാത ഭക്ഷണത്തിനും ഉച്ചയൂണിനും ഓടിയെത്തുകയാണ് ജനം. കുറച്ചു നേരം കാത്തിരിക്കേണ്ടി വരും ചന്ദ്രേട്ടൻ്റെ കടയിലെ സീറ്റ് തരപ്പെടുത്താൻ. ഓലമേഞ്ഞ ചായക്കടയിലെ നാടൻ വിഭവങ്ങളാണ് ഇവിടുത്തെ താരങ്ങൾ. എല്ലാവരും ആസ്വദിച്ച് ഭക്ഷണം കഴിക്കുന്നത് കാണാൻ തന്നെ രസമാണ്. വിറകടുപ്പിൽ കല്ലിൽ പൊള്ളിച്ചെടുത്ത മീൻ കൈപ്പത്തിരിയൊക്കെ വളരെ സ്വാദിഷ്ടം. കോണാട്ട് ചന്ദ്രേട്ടൻ്റെ ചായക്കട തിരക്കി നിങ്ങൾക്കും ഭക്ഷണം രുചിക്കാം. ചന്ദ്രേട്ടൻ്റെ ചായക്കടയിൽ ഭക്ഷണത്തിന് പ്രത്യേകം ബില്ല് ഇല്ല. നമ്മൾ കഴിക്കുന്ന ആഹാരത്തിൻ്റെ കണക്ക് പറഞ്ഞാൽ എഴുതിക്കൂട്ടി ബില്ല് പറയുകയാണ് ചെയ്യുന്നത്.